നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യന്ത്ര തകരാറിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ F-35 യുദ്ധവിമാനം, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ഒരു അനിശ്ചിതത്വം തുടരുന്നുണ്ട്. ഈ വിമാനം ഇവിടെ നിന്ന് മാറ്റുക എന്നത് ഏറ്റവും പ്രധാനം തന്നെയാണ്. പക്ഷേ വിമാനം പറക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ആയിരിക്കുന്നത്. അത് നന്നാക്കിയെടുക്കുക അല്ലെങ്കിൽ അതിന്റെ സാങ്കേതിക തകരാറുകൾ പരിഹരിക്കുക എന്നത് മുന്നിലുള്ള ദൗത്യം തന്നെയാണ്. ഈ വിമാനം നന്നാക്കാൻ വിദഗ്ധ സംഘം ഈ ആഴ്ച തന്നെ തിരുവനന്തപുരത്ത് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 40 അംഗ ബ്രിട്ടീഷ് അമേരിക്കൻ സാങ്കേതിക വിദഗ്ധരുടെ സംഘം തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. F-35 നിർമ്മിച്ച അമേരിക്കൻ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ കമ്പനിയുടെ സാങ്കേതിക വിദഗ്ധരും ഈ തിരുവനന്തപുരത്തേക്ക് എത്തും എന്നാണ് നമുക്ക് വിവരങ്ങൾ കിട്ടുന്നത്. ജൂലൈ 15 അതിനകം തന്നെ വിമാനം ഇവിടെ നിന്ന് മാറ്റാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ C-17 globe master വിമാനത്തിലാവും ഉപകരണങ്ങളുമായി ഈ സംഘം തിരുവനന്തപുരത്തേക്ക് എത്തുക. അത് സാങ്കേതിക തകരാറൊക്കെ പരിഹരിച്ചതിന് മാറ്റുക എന്ന ദൗത്യത്തിനായി ഈ സംഘം ഉടനെത്തും. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും അനുമതി കിട്ടിയാൽ ഉടൻ ഇവരെത്തും. ഹാങ്ങറിലെത്തിച്ച് തകരാർ പരിഹരിക്കാനായില്ലെങ്കിൽ സൈനിക ചരക്ക് വിമാനമായ ഗ്ലോബൽ മാസ്റ്ററിൽ തിരികെ കൊണ്ടുപോകുക എന്ന നീക്കമാണ് ഉള്ളത്. വിമാനത്തിന്റെ രണ്ട് ചിറകുകളും അഴിച്ചു മാറ്റിയ ശേഷമാകും കൊണ്ടുപോകുക. വ്യോമസേനയുടെ പ്രത്യേക അനുമതി വേണം. അതുമാത്രമല്ല, ഈ ഒരു അനുമതി ഇല്ലാതെ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഭാഗമായ സംഘത്തിന് വിമാനം നിർത്തിയിട്ടിരിക്കുന്ന പാർക്കിംഗ് മേഖലയിൽ കടക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വ്യോമസേനയുടെ പ്രത്യേക അനുമതി കിട്ടുക എന്നതും ഏറ്റവും നിർണായകമാണ് അവർ ഈ ഒരു മേഖലയിലേക്ക് കടക്കാൻ. F-35 പരിശോധിക്കാൻ കഴിഞ്ഞ ദിവസം ബ്രിട്ടീഷ് റോയൽ എയർഫോഴ്സിന്റെ 2 ഉദ്യോഗസ്ഥർ തിരുവനന്തപുരത്തെത്തിയതും ശ്രദ്ധേയമാണ്. ഇവരുൾപ്പെടെ 7 പേരായിരുന്നു വിമാനത്തിന്റെ മേൽനോട്ടത്തിനായി ഇവിടെ വന്നത്. വിമാന ഹാങ്ങർ യൂണിറ്റിലേക്ക് വലിച്ചു മാറ്റുന്നതിനുള്ള ഉപകരണങ്ങൾ ബ്രിട്ടനിൽ നിന്ന് എത്തിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അറബിക്കടലിലെ സൈനിക അഭ്യാസത്തിനെത്തിയ HMS Prince of Wales എന്ന യുദ്ധക്കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 ഇന്ധനക്കുറവുണ്ടായതിനെ തുടർന്ന് 14-ാം തീയതി രാത്രിയോടെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറക്കിയത്. നിലവിൽ വിമാനത്താവളത്തിന്റെ 4-ാം നമ്പർ ബെയിൽ CISFന്റെ സുരക്ഷാ വലയത്തിലാണ് F-35 യുദ്ധവിമാനം. F-35 പറന്നുയർന്ന HMS Prince of Wales എന്ന യുദ്ധക്കപ്പൽ സിംഗപ്പൂർ തീരത്തേക്ക് മടങ്ങിപ്പോയിരുന്നു. അതേസമയം ബ്രിട്ടീഷ് മന്ത്രിയുടെ ഒരു പ്രതികരണം കൂടിയുണ്ട്. F-35 തിരുവനന്തപുരത്ത് സുരക്ഷിതം എന്നതടക്കമുള്ള ഒരു പ്രതികരണമാണ് ബ്രിട്ടീഷ് മന്ത്രി നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി നമുക്ക് നോക്കാം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ F-35 വിമാനം സുരക്ഷിതമാണെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി ലൂക്ക് പൊള്ളാർഡ് പ്രതികരിച്ചു. വിമാനത്തിന്റെ സുരക്ഷയെക്കുറിച്ച് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഉയർന്ന ചോദ്യം, ആ ചോദ്യത്തിനായിരുന്നു ഇത്തരത്തിലൊരു മറുപടി അദ്ദേഹം നൽകിയത്. പ്രതിപക്ഷത്തെ കൺസർവേറ്റീവ് MP Ben ഒബേഴ്സാണ് ഈ വിമാനത്തിന്റെ സുരക്ഷ ഇപ്പോൾ മറ്റൊരു രാജ്യത്താണ്, നമ്മുടെ രാജ്യത്തിന്റെ ഒരു യുദ്ധവിമാനമായിരിക്കുന്നത്, അപ്പോൾ അതിന്റെ സുരക്ഷ എത്രത്തോളമാണ് എന്നതടക്കമുള്ള ഒരു ചോദ്യമായിരുന്നു പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. അതിന് തിരുവനന്തപുരത്ത് സുരക്ഷിതമായി ഇരിക്കുന്നുവെന്നാണ് പ്രതിരോധ മന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. സർക്കാർ നടപടികളെക്കുറിച്ചും F-35 എന്ന് തിരികെ എത്തിക്കാനാകുമെന്നതടക്കമുള്ള കാര്യങ്ങളും ചോദ്യമായി ഉയർന്നിരുന്നു. നാറ്റോയുടെ സഖ്യകക്ഷിയല്ലാത്ത ഒരു രാജ്യത്ത് ജനവാസ മേഖലയിൽ ഇത്രയും അത്യാധുനിക വിമാനം ഏറെക്കാലം നിർത്തിയിട്ടിരിക്കുന്നതിൽ പാർലമെന്റിൽ അംഗങ്ങൾ ആശങ്ക വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഇതൊരു യുദ്ധവിമാനമാണ്. യുദ്ധവിമാനമാകുമ്പോൾ അതിന്റെ രഹസ്യങ്ങൾ, അതിനൊരുപാട് രഹസ്യങ്ങൾ ഉണ്ടാകും. അത് മറ്റാരും അറിയരുതെന്ന് ആ രാജ്യം ആഗ്രഹിക്കുന്നുണ്ടാകും. തീർച്ചയായിട്ടും ഇത് അവിചാരിതമായി സംഭവിച്ചതാണ്. ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് അടിയന്തരമായി ഇവിടേക്ക് ഇറക്കേണ്ടി വന്നത്. മാത്രമല്ല, നമ്മൾ അറിഞ്ഞതുപോലെ ഈ വിമാനം അവിടെ ഇറക്കിയതിന് ശേഷം അതിന് പൈലറ്റ് ഈ വിമാനത്തിന്റെ അടുക്കിലേക്ക് ആരെയും അടുപ്പിക്കാതെ ഒരു കസേരയിട്ടിരുന്ന സംഭവമൊക്കെ നമുക്കറിയാവുന്നതാണ്. അത്രയും ഒരു യുദ്ധവിമാനം അതിന്റെ രഹസ്യങ്ങളാരും മറ്റു രാജ്യം അറിയരുത്, മറ്റാരും അറിയരുത് എന്ന ലക്ഷ്യത്തോടെയായിരുന്നു അത്രയും ഒരു സുരക്ഷ പൈലറ്റ് നൽകിയത്. എന്തായാലും ഇപ്പോൾ ആ രാജ്യത്ത് തന്നെ, ഇപ്പോൾ ബ്രിട്ടനിൽ തന്നെ അത്തരത്തിലൊരു ആശങ്ക ഉയർന്നു. അവിടെ എത്രത്തോളം സുരക്ഷിതമാണ് എന്ന ചോദ്യം ഈ ഒരു പ്രതിപക്ഷം അടക്കം ഉന്നയിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇന്ത്യൻ സേനയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും മികച്ച പിന്തുണയാണ് F-35 land ചെയ്ത സമയത്ത് കിട്ടിയതെന്ന് ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി അറിയിച്ചു. ഇന്ത്യൻ മണ്ണിൽ കനത്ത സുരക്ഷയിലാണ് വിമാനമെന്നും റോയൽ എയർഫോഴ്സ് അംഗങ്ങൾ എപ്പോഴും F-35-ന് ഒപ്പമുണ്ടെന്നും മന്ത്രി പാർലമെന്റിൽ വ്യക്തമാക്കി. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറ് സംഭവിച്ചു എന്നായിരുന്നു വിവരം. ആദ്യം പദ്ധതിയിട്ടിരുന്നത് തകരാറ് പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ F-35B വലിയ ചരക്ക് വിമാനത്തിൽ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോവുക എന്നതായിരുന്നു. റഡാറിൽ പതിയാതെ പറക്കാൻ കഴിയുന്ന അത്യാധുനിക വിമാനമാണ് F-35. റഡാറിനെ കബളിപ്പിക്കാൻ കഴിയുന്ന പുറംചട്ടയാണ് ഇതിനുള്ളത്. പുറംചട്ടയിലെ ചെറിയ തകരാറ് പരിഹരിക്കാൻ പോലും കമ്പനി അംഗീകരിച്ച വിദഗ്ധർ വേണ്ടിവരും. നിലത്ത് നിന്ന് കുത്തനെ പറന്നു പൊങ്ങാനും അതേപോലെ നിലത്തിറങ്ങാനും കഴിയുന്ന സംവിധാനം F-35Bയിലുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുണ്ടായാൽ അതിന് സാധിക്കില്ല. അത്യാധുനിക സാങ്കേതിക വിദ്യയായതിനാൽ വിദഗ്ധ സേവനം വേണ്ടിവരുമെന്ന സാഹചര്യം. വിമാനത്താവളത്തിന്റെ സേവനം ഉപയോഗിച്ചതിന് പാർക്കിംഗ് ഫീസ് ഈടാക്കുമെന്ന് വിമാനത്താവള അധികൃതർ വ്യക്തമാക്കിയിരുന്നു. വിദേശ സൈനിക വിമാനമാണ്, ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. വിമാനത്തിന്റെ ഭാരം അനുസരിച്ചാണ് ഫീസ് ഈടാക്കുക. അത്തരത്തിലൊരു നിർദ്ദേശമൊക്കെ മുന്നോട്ട് വന്നിരുന്നു. HMS Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ $110 മില്യൺ വില വരുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് ജൂൺ 14-നാണ് ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സംയുക്ത പരിശീലന പറക്കലിനിടെയായിരുന്നു സംഭവമുണ്ടായത്. അടിയന്തര ലാൻഡിംഗിനായി സ്ക്വോക്ക് 7700 എന്ന കോഡാണ് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അയച്ചത്. അടിയന്തര സഹായം ആവശ്യമായ ഘട്ടത്തിലായിരുന്നു ഈ കോഡ് അയക്കുന്നത്. വിദഗ്ധർ എത്തി പരിശോധിച്ചിട്ടും തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയായിരുന്നു വിമാനത്തിന്റെ മടക്കം ഇത്രയധികം നീണ്ടത്. മാത്രമല്ല, ഇതിനിടയിൽ ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനം എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റാം എന്നൊരു നിർദ്ദേശം ഇന്ത്യ നൽകി. പക്ഷെ ആദ്യമൊക്കെ ഇത്തരത്തിലൊരു നിർദ്ദേശം ഈ ബ്രിട്ടീഷ് അധികൃതർ നിരസിച്ചിരുന്നു. പിന്നീട് അവർ അതിന് വഴങ്ങുകയും ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. വിമാനം സുരക്ഷിതമായി ഹാങ്ങറിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതിനുള്ള പ്രത്യേക ഉപകരണം എത്തിക്കുക എന്നതും ശ്രദ്ധേയമാണ്. ഇതിന്റെ സഹായമില്ലാതെ വലിച്ചു മാറ്റിയാൽ കൂടുതൽ തകരാറുകൾക്ക് സാധ്യതയുണ്ട്. അറ്റകുറ്റപ്പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണെന്ന് വക്താക്കൾ അറിയിച്ചിരുന്നു. അറ്റകുറ്റപ്പണി നടത്തേണ്ട 40 അംഗ ബ്രിട്ടീഷ് വിദഗ്ധ സംഘം വരും ദിവസങ്ങളിലാണ് എത്തുക. ഉപകരണവും വിദഗ്ധരും എത്തിയ ശേഷം വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാനാണ് തീരുമാനം. 10 ദിവസമായി വിമാനത്താവളത്തിലെ തുറസായ സ്ഥലത്താണ് വിമാനമുള്ളത്. വിമാനത്തിന് CISF നൽകുന്ന സുരക്ഷ തുടരുന്നുണ്ട്. സാങ്കേതിക തകരാറിനെ തുടർന്നായിരുന്നു ഈ വിമാനത്താവളത്തിൽ അടിയന്തരമായി വിമാനം ഇറക്കേണ്ടി വന്നത്. അതിന്റെ തിരിച്ചുപോക്ക് ഇത്രയും ദിവസം നീണ്ടു എന്നതും ഏറ്റവും ഗൗരവകരം തന്നെയാണ്. ദിവസങ്ങളായി തുടരുന്ന അനിശ്ചിതത്വമാണ്. സാങ്കേതിക തകരാർ ഇതുവരെ പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. ഇതൊക്കെ വലിയൊരു വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്. യുദ്ധക്കപ്പലിൽ നിന്നെത്തിയ വിദഗ്ധരും പൈലറ്റും അടക്കം തിരിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. അമേരിക്കൻ നിർമ്മിത F-35B ലോകത്തെ ഏറ്റവും ചെലവേറിയ യുദ്ധവിമാനമാണ്. സാങ്കേതിക വിദ്യ ഒരിക്കലും മറ്റാരും പരിശോധിക്കാതിരിക്കാനാണ് ഹാങ്ങർ സ്ഥലം അനുവദിക്കാനുള്ള എയർ ഇന്ത്യയുടെ വാഗ്ദാനം റോയൽ നേവി നിരസിച്ചതിന്റെ പ്രധാന കാരണം. പക്ഷെ പിന്നീട് അവിടേക്ക് മാറ്റാം എന്ന ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തുകയും ചെയ്തു. എന്തായാലും ദിവസങ്ങൾ നീണ്ടിരിക്കുകയാണ്, ഇത് പരിഹരിക്കാൻ സാധിക്കുന്നില്ല. വിദഗ്ധർ എത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ ബ്രിട്ടീഷ് സർക്കാരിനെതിരെയുള്ള ആയുധമായി അവിടുത്തെ പ്രതിപക്ഷം അത് ഉന്നയിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അവിടെ നിന്നുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങളിൽ വിമാനം ഇവിടെ നിന്ന് മാറ്റാനാകും എന്ന് തന്നെയാണ് കരുതുന്നത്. $100 മില്യൺ വില വരുന്ന വിമാനം ബ്രിട്ടീഷ് നാവികസേനയുടേതാണ്. നാവികസേനയുടെ സാങ്കേതിക വിദഗ്ധർ തകരാർ പരിഹരിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു വിമാനം ഇവിടെ ഇറങ്ങിയ സമയത്ത് കനത്ത മഴയായിരുന്നു. ഇത് തുടർന്ന് വിമാനം ഹാങ്ങറിലേക്ക് മാറ്റാമെന്ന ഇന്ത്യ നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. എന്തായാലും വിമാനത്തിന് മടക്കയാത്ര ഇത്രത്തോളം വൈകുമ്പോൾ ചില ദുരൂഹതകളൊക്കെ വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഹൈഡ്രോളിക് സംവിധാനം ഫൈറ്റർ ജെറ്റുകളിൽ നിർണായകമാണ്. ലാൻഡിംഗ് ഗിയർ, ബ്രേക്കുകൾ, ഫ്ലൈറ്റ് കൺട്രോൾ സംവിധാനങ്ങൾ എന്നിവയിൽ ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ പങ്ക് പ്രധാനം തന്നെയാണ്. ഹൈഡ്രോളിക് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ വിമാനം പറക്കാൻ അനുയോജ്യമല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.